വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വൈറലായൊരു ചിത്രമാണ്. ഹാരറ്റ്സ് പത്രത്തിനകത്ത് അവർ പ്രസിദ്ധീകരിച്ചാണ് ഈ ചിത്രത്തിന് അന്ന് 2012-ലാണ് 1000 ലൈക്ക് കിട്ടിയതിനെ കുറിച്ചൊക്കെ അവർ എഴുതിയേക്കുന്നത്. നോക്കൂ, the Israeli Iranian kiss that launched 1,000 Facebook likes. ഫേസ്ബുക്കിലല്ല, വേറെ ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ലൈക്സും കമൻറ്റുകളൊക്കെ വന്ന ഒരു സംഗതിയാണ്. ഇവരിത് മനഃപൂർവ്വം എടുത്ത് പോസ്റ്റ് ചെയ്തതാണ്. കാര്യം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യഥാർത്ഥത്തിൽ ശത്രുത ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളിപ്പോൾ നോക്കൂ, ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഒരുപാട് പേര് തിരിച്ചും മറിച്ചും from Israel with love, ready to die in your war എന്നൊക്കെ പറഞ്ഞ്, not in your war, കണ്ട Iranians we love you, I love Iranians, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്രയേലി ജനതയും ഇറാനി ജനതയും ഒരു സോഷ്യൽ ക്യാമ്പയിൻ തന്നെ ഉണ്ടായിരുന്നു. കാരണം there is no need to, ഈ യുദ്ധം ആരുടെയും ഭരണകൂടങ്ങളുടെ മാത്രം താല്പര്യമാണ്, ജനങ്ങൾക്ക് അതുകൊണ്ട് ഒരു നേട്ടവുമില്ല, അവരുടെ മണ്ടയ്ക്ക് ബോംബ് വീഴും, അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ളത് മാത്രമാണ്. അപ്പം അങ്ങനെ ഇരുന്ന ഒരു ജനതയാണ്. ലവ് is spontaneous എന്ന് പറയാം, പക്ഷേ ഹേറ്റ് അങ്ങനെയല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഹേറ്റും സ്പോണ്ടേനിയസ് ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ അതിനെ റീസൺ പലപ്പോഴും ഒരുക്കി കൊടുക്കുന്ന ഇതേപോലെയുള്ള മതം പോലെയുള്ള ഈ വെനമസ് ആയിട്ടുള്ള ഐഡിയോളജീസാണ്. അത് വളരെ വ്യക്തമായി തിരിച്ചറിയേണ്ട കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ലൈവ് പറഞ്ഞു നിർത്തി തന്നെ it poisons everything എന്നുള്ളതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു 2 ദിവസത്തിന് മുന്നേ കണ്ട ഈ ബോംബിങ്ങും ഈ മിസൈലുകൾ വിടലും ഡ്രോണുകൾ വിടലിൻ്റെ ഒന്നും ഒരാവശ്യവും ഉദിക്കുന്നില്ല. കാരണം ഇസ്രയേലിന് അത്രയും ദൂരത്ത്, ഇറാൻ അത്രയും ദൂരത്ത് നിന്ന് ഇസ്രയേലിനെതിരെ ശത്രുത ഉണ്ടാക്കി ഇങ്ങോട്ട് വിടേണ്ട, മറ്റു രാജ്യങ്ങളുടെ മേളിൽ കൂടെ വിടേണ്ട എന്ന കാര്യം യഥാർത്ഥത്തിൽ ഇല്ല. കാരണം യഥാർത്ഥത്തിൽ തർക്കം ഉണ്ടായിട്ടുള്ള അറബ് മുസ്ലിംസ്, അറബ് സുന്നി മുസ്ലിംസും ഇസ്രയേലും തമ്മിലാണ്. അതിൽ അറബല്ലാത്ത സുന്നി അല്ലാത്ത ഇറാൻ വന്നിങ്ങനെ ഈ പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ആർട്ടിഫിഷ്യലായിട്ട് വളരെ കൃത്രിമമായിട്ട് ജനറേറ്റ് ചെയ്ത വെറുപ്പും സംഘർഷവും ആണെന്നുള്ളത്. അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാവും. പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1979 ഈ ഇസ്ലാമിക് റവല്യൂഷൻ എന്നറിയപ്പെടുന്നു. എന്ത് റവല്യൂഷനാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളോളം പിന്നിട്ടടിക്കുകയാണ്. ഇപ്പോഴും ഇറാനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നോക്കൂ, അവരെന്തിനാണ് സമരം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മുഖം ഹിജാബിന് വേണ്ടിയൊക്കെ സമരം ചെയ്യേണ്ടി വരുന്ന ജനതയാണ്. ചെറിയ നമുക്കൊക്കെ വളരെ അനായാസം കിട്ടുന്ന ചെറിയ ചെറിയ സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി പോലും സമരം ചെയ്യേണ്ടി വരുന്ന ജനങ്ങൾ ജീവിക്കുന്ന പിന്നോട്ടോടിയ ഒരു ജനതയാണ് ഇറാനിൽ. അതിൻ്റെ കാരണം മതം തന്നെയാണ്, വേറെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ഇറാനിയൻ റവല്യൂഷനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് അവിടുത്തെ ലെഫ്റ്റിസ്റ്റുകളായിരുന്നു. സോ കോൾഡ് ലെഫ്റ്റ് കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ലെഫ്റ്റാണ്. അവർക്കെല്ലാം വളരെ കൃത്യമായിട്ട് ആഹാരം ഉള്ളിൽ കൊടുക്കുകയാണ് റവല്യൂഷൻ ചെയ്തത്. ഇനി ഇറാൻ്റെ ഒരു പ്രത്യേകത കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിലൊക്കെ ഇപ്പോൾ നമുക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചീത്ത വിളിക്കുന്നു, ആ തൊട്ട് താഴെയുള്ളവരെല്ലാം, ജനങ്ങൾ വന്ന് പുള്ളിക്കെതിരെ പ്രകടനം നടത്തുന്നു, അവിടെ ഭയങ്കരമായിട്ട് സംഘർഷം, രാജിവെക്കണമെന്ന് പറയുന്നു. ഇതൊന്നും ഇറാനിൽ നടക്കില്ല. ഇറാനിലെ ശരിക്കും ഒരു എന്താ പറയുന്ന ഒരു അതോറിറ്റേറിയൻ ഡിക്റ്റേറ്റേറിയൻ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണം എന്നൊക്കെ പറയുമല്ലോ, അതിനെ അതുപോലെ തന്നെയാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കാരണം ഇറാനിലെ ഈ റവല്യൂഷണറി IRGC എന്ന് പറയുന്ന സാധനം തന്നെ നോക്കാം, റവല്യൂഷണറി ആർമി ഇറാനിയൻ, അതാണ് അവരുടെ ശരിക്കുള്ള ആർമി എന്ന് പറയുന്നത് അതാണ്. പക്ഷേ ഇറാന് വേറെ ഒരു ആർമി ഉണ്ട്, പണ്ടേ ഉള്ള ആർമി. ആ ആർമിയുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ ടോട്ടൽ പ്രൊട്ടക്ഷനാണ്. ഇത് നോക്കുക, Iranian IRGC termed terrorist organisation by many countries. ഇത് അവരുടെ ഇറാനിയൻ റിപ്പബ്ലിക്കൻ റവല്യൂഷണറി ഗാർഡ് എന്നാണ് അതിന് പറയുന്നത്, റിപ്പബ്ലിക്കൻ അല്ല. ഈ ഗാർഡ് അവരുടെ രണ്ടാം നമ്പർ ആർമിയാണ്. പക്ഷേ അതിൻ്റെ വലുപ്പവും അതിൻ്റെ മിസൈലുകളുടെ എണ്ണവും ആയുധങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അതാണ് അവിടുത്തെ ഒന്നാം നമ്പർ ആർമി. അവിടെ വേറെ ഒരു ആർമിയുണ്ട്, ഒറിജിനൽ ഇറാൻ്റെ ആർമി. ഇങ്ങനെ രണ്ട് ആർമികളെ കീപ്പ് ചെയ്യുന്ന ഈ അടുത്ത് കിടക്കുന്നതിൽ രണ്ടാമത്തെ രാജ്യമാണ്. ലെബനനിൽ ഇങ്ങനെയാണ്. ലെബനനിലൊരു അവരുടെ നാഷണൽ ആർമിയുണ്ട്, അതിനൊരു അഡ്രസ്സും ഇല്ല. എന്നാൽ അവിടെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇറാനിയൻ പ്രോക്സി ഉണ്ട്. നമുക്കൊരു രാജ്യത്ത് രണ്ട് ആർമി ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് നോക്കൂ. ഇത് പലപ്പോഴും സിവിൽ വാർ വഴിയൊക്കെയാണ് വരുന്നത്. എന്നിരുന്നാലും ഈ ഇറാനിയൻ ഈ റിപ്പബ്ലിക്കൻ ഗാർഡ്സിൻ്റെ പ്രധാന ചുമതല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനെ സംരക്ഷിക്കലല്ല. ശ്രദ്ധിക്കൂ, ഇപ്പോൾ ചൈനയിലെ ആർമി, ഈ പീപ്പിൾ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ചൈനയുടെ ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. ഷീ ജിൻപിങ് ആണ് ആ ആർമിയുടെ തലവൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആർമിയാണ് ചൈനീസ് ആർമി. ചൈനയ്ക്ക് വേറെ ആർമിയില്ല. ഇത് തന്നെയാണ് റഷ്യയിൽ ചെമ്പട റെഡ് ആർമി എന്നൊക്കെ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം സംരക്ഷിക്കാനായിട്ടുണ്ടാക്കുന്ന ആർമികളാണ്, രാഷ്ട്രം സംരക്ഷിക്കാനല്ല. വിപ്ലവം എന്ന് പറയുന്ന സംഗതി ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ആരും വരാതിരിക്കാൻ, ആരും ശബ്ദം ഉയർത്താതിരിക്കാൻ, ആരെങ്കിലും ശബ്ദം ഉയർത്തിയതിനെ അടിച്ചമർത്താൻ, അങ്ങനെയാണ് ഈ വിപ്ലവങ്ങൾ നിലനിൽക്കുന്നത്. വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, നിലനിർത്താൻ ബുദ്ധിമുട്ടാണെന്ന് പണ്ട് കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാം മതം തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ IRGC എന്ന് പറയുന്ന സംഗതി, ഈ ബോംബ് ഈ മിസൈലൊക്കെ വിട്ടു എന്ന് പറഞ്ഞാൽ ഇറാനിയൻ സൈന്യം അവർ അയത്തുള്ള അലി കൊമേനി എന്ന് പറയുന്ന ഇപ്പോഴത്തെ പരമോന്നത നേതാവിനെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സൈന്യമാണ്. അപ്പോൾ ചോദിക്കാം, അവിടുത്തെ ഒറിജിനൽ സൈന്യം ആർക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? അയാളും അവരും ഇത് ഇയാൾക്ക് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് ബേസിക്കലി ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിപ്ലവം സംരക്ഷിക്കലാണ്. 79-ഉണ്ടായ വിപ്ലവം എക്കാലത്തും ലോകം അവസാനിക്കുന്നവരെ നിലനിൽക്കാനായിട്ടാണ് ഈ ആർമി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒറിജിനൽ ആർമി ഈ വിപ്ലവത്തിനെതിരെ അങ്ങനെ സംസാരിക്കുകയാണ്, ഇച്ചിരി മതവിമർശനമോ എന്തെങ്കിലുമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ആർമിയെ ഈ ആർമി തട്ടും.
എന്നുള്ള ആ രീതിയിലാണ്. അപ്പോൾ അല്ല പിന്നെ ഒരു രാജ്യത്തിൻ്റെ സോവറിനിറ്റി സംരക്ഷിക്കാനായിട്ട് ഒരു ആർമി, അവിടുത്തെ വിപ്ലവം സംരക്ഷിക്കാനായിട്ട് വേറൊരു ആർമി, ആ ആർമി കൂടുതൽ വലിയ ആർമി, രണ്ടുപേരും റിപ്പോർട്ട് ചെയ്യേണ്ടുന്നത് പരമ എന്താണ് നേതാവ്. ഇങ്ങനെയൊക്കെയുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഗതിയാണ് അവിടെയുള്ളത്.